Self love എന്നൊരു പദം തന്നെ അടുത്ത കാലത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുവരുന്നത്. എൻ്റെ പേര് Bindu krishnan. നമുക്ക് ഈ self love വളർത്തിയെടുത്താൽ കുറേ ഗുണങ്ങളുണ്ട്. പലരും ഇതിനെ ഒരു നെഗറ്റീവ് കാര്യമായിട്ടാണ് കണക്കൂട്ടുന്നതെങ്കിലും ഇതിനെ ഇതിനെ വളർത്തിയെടുത്താൽ നമുക്ക് വളരെയധികം ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളൊരു കാര്യം പലരും ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. പണ്ടത്തെ കാലത്ത് നമ്മൾ സെൽഫ് ലവിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് പലരും കൂട്ടുകുടുംബങ്ങളിലാണ് വളർന്നിരുന്നതും ജീവിച്ചിരുന്നതുമൊക്കെ. എന്നാൽ ഇന്ന് ആ സാഹചര്യങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയി. ഇന്ന് നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ മറ്റാരും നമ്മളെ സ്നേഹിക്കാൻ സമയം കണ്ടെത്തുന്നില്ല എന്നൊരു കാര്യത്തിലേക്ക് ലോകം തന്നെ മാറിപ്പോയിരിക്കുന്നു. ചിലർക്കുള്ളതും എന്നാൽ മറ്റു പലർക്കും ഇല്ലാത്തതുമായ ഒരു കാര്യമാണ് self love. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാറുണ്ട്, അതിനുവേണ്ടി സമയം കണ്ടെത്താറുണ്ട്, അതുപോലെ അവരുടെ സ്നേഹത്തിന് വേണ്ടി ചിലപ്പോൾ നമ്മൾ എന്ത് ത്യാഗവും സഹിക്കാറുമുണ്ട്. എന്നാൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി പലപ്പോഴും ഒന്നും ചെയ്യാറില്ല. കുളിക്കുന്നതും പല്ല് തേക്കുന്നതും കൂടി വന്നാൽ ഒരു പങ്കാളിയെ കണ്ടെത്തുന്നതും ഒക്കെയാണ് നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യങ്ങളായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടെ self love വേണം. ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ സ്വയം സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം, ലോകം തന്നെ നമ്മൾക്ക് ചുറ്റുപാടുമുള്ള ലോകം തന്നെ മാറുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ സന്തോഷം പോലും നമ്മൾക്ക് പല സ്ഥലത്തിൽ നിന്നും പറന്നു വരുന്നതായിട്ട് കാണാൻ കഴിയും. അതായത് ഒരാൾക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യം ആത്മവിശ്വാസമാണ്. നമ്മൾ മറ്റുള്ളവരെ എല്ലാ കാര്യത്തിലും അങ്ങനെ ആശ്രയിച്ച് ജീവിച്ചാൽ നമ്മൾക്കൊരിക്കലും ആത്മവിശ്വാസം വരില്ല. നമ്മളെ ചിലപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾക്ക് ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഈ സമയത്ത് നമ്മൾ മറ്റൊരാളെ ആശ്രയിച്ചാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ആശ്രയിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ദിവസം അവർ നമ്മളെ ഒന്നിൽ നമ്മളിൽ നിന്ന് അകന്നു പോവുകയോ അല്ലെങ്കിൽ അതൊക്കെ ചെയ്യാൻ വിസമ്മതിക്കുകയോ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾക്ക് അത് ചെയ്യാൻ പറ്റാതെ വരുന്നു. അതായത് നമ്മൾ വളരെ അധികം ഭീരുക്കളായിട്ട് മാറുകയോ അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങിക്കൂടുകയോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഡിപ്രഷനിലേക്ക് പോവുകയോ ചെയ്യും. അവിടെയാണ് ഈ സെൽഫ് ലവിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അപ്പം നമ്മൾ നമ്മളുടെ കഴിവിനെ പറ്റി ബോധവാന്മാരാകണം ആദ്യം തന്നെ. നമ്മൾ നമ്മളെ സ്നേഹം നമ്മൾ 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 ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നിനക്കതിനുള്ള കഴിവുണ്ട്. മറ്റാരും ചിലപ്പോൾ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തു എന്ന് വരില്ല. പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ പോലും നമ്മളെ എപ്പോഴും താത്ത് കെട്ടാനേ ശ്രമിക്കുകയുള്ളൂ. നിന്നെക്കൊണ്ട് പറ്റില്ല, നീ അത് ചെയ്താൽ അത് വിജയിക്കാൻ പോണില്ല, നീ പണ്ട് ചെയ്തപ്പോൾ അങ്ങനെ പോയതാണ്, അതുപോലെ ഇനിയും ചെയ്താലും അങ്ങനെ പോവും, നിനക്കതിനുള്ള കഴിവില്ല, അല്ലെങ്കിൽ നിനക്ക് സൗന്ദര്യം പോരാ, അല്ലെങ്കിൽ നിനക്കതിനുള്ള ശക്തിയില്ല, നീ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോയാൽ പറയും നീ അതുകൊണ്ട് നശിപ്പിക്കുകയുള്ളൂ എന്നൊക്കെ. പക്ഷെ നമ്മൾ എന്താ ചെയ്യുക ചെയ്യേണ്ടത്? ഇത് ഓരോ പ്രാവശ്യം ഇവർ പറയുമ്പോഴും നമ്മൾ മനസ്സിൽ ഒരു ക്യാൻസൽ പറയുകയോ അതല്ലെന്നുണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയോ ചെയ്തിട്ട് നമ്മൾ നമ്മളെ തന്നെ പ്രോത്സാഹിപ്പിക്കണം. അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്.
ആറ്റോമിക് ഹാബിറ്റ്സ് എന്നൊരു ബുക്കിൽ പറയുന്നുണ്ട്, ഒരു ശീലവും നമ്മൾക്ക് പെട്ടെന്നൊരു ദിവസം ഒറ്റയടിക്ക് ചെയ്ത് വിജയിക്കാൻ കഴിയില്ല എന്ന്. നമ്മൾ നമ്മൾക്ക് അങ്ങനെയുള്ള ആത്മവിശ്വാസക്കുറവെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ പടിപ്പടിയായിട്ട് അത് വളർത്തിയെടുക്കണം. ചിലപ്പോൾ നമ്മൾക്ക് ഒറ്റയ്ക്ക് ഒരു ദിവസം പുറത്തേക്ക് പോകാൻ പേടിയുണ്ടെങ്കിൽ അത് നമ്മൾ എന്തോ ചെയ്യണം, ഒരു കുറച്ച് ദൂരം നമ്മൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് നോക്കണം. അടുത്ത ദിവസം നമ്മൾ അതിൽ കൂടുതൽ ദൂരം ട്രാവൽ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾക്കൊരു ഓഫീസിൽ പോകാൻ പേടിയുണ്ടെങ്കിൽ നമ്മളത് ധൈര്യം സംഭരിച്ച് നിന്നെ നിന്നെക്കൊണ്ടതിന് കഴിയും എന്ന് നമ്മൾക്കതിനൊരു മിററിൻ്റെ മുന്നിൽ ചെന്ന് വേണമെങ്കിലും നമുക്ക് സ്വയം അപ്രീഷിയേറ്റ് ചെയ്യാം. നിനക്കതിനുള്ള കഴിവുണ്ട്. നമ്മുടെ തോളിൽ തന്നെ നമ്മളുടെ കൈകൾ കൊണ്ട് തന്നെ തട്ടി നമ്മൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. അങ്ങനെ ആത്മവിശ്വാസം വീണ്ടെടുത്ത് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മൾ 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 നമ്മളുടെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് നമ്മളുടെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുക. നമ്മൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ കാണാം. പക്ഷെ നമ്മൾ അതിനേക്കാളും പോരായ്മകളുള്ള ഒരുപാട് അംഗവൈകല്യങ്ങളോടെ ജനിച്ച ഒരുപാട് ആൾക്കാർ കാണും. ചിലപ്പോൾ നമ്മളുടെ മൂക്കിന് എന്തെങ്കിലും ചെറിയ ഇത് കാണും, അല്ലെങ്കിൽ കണ്ണിന് എന്തെങ്കിലും ചെറിയ ഒരിത് കാണും. അതൊന്നുമല്ല, അതിലും അതല്ല നമ്മളുടെ സൗന്ദര്യം. നമ്മളുടെ മനസ്സിൻ്റെ സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. selflove ഉള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു കോംപ്ലക്സ് ഉണ്ടാവുന്നില്ല. അതുമൂലം തന്നെ സ്ട്രെസ് അവർക്കൊരിക്കലും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ മറ്റു പലപ്പോഴും നാട്ടുകാരല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അവരിലൊരു കോംപ്ലക്സ് ഉണ്ടാവും. അതൊരിക്കലും ഉണ്ടാകുന്നില്ല. നല്ലൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും അവർക്ക് പ്രത്യേകിച്ച് ഡൗട്ട് ഉണ്ടാകുന്നില്ല. നല്ലൊരു ജോലി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അവർക്ക് പ്രത്യേകിച്ച് ഡൗട്ട് ഉണ്ടാവുന്നില്ല. നല്ലൊരു തീരുമാനം എടുക്കുന്ന കാര്യത്തിലും അവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല. അപ്പം നമ്മളെല്ലാത്തിനും വേണ്ടത് നമുക്ക് selflove ആണ്. നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കും, നമ്മളുടെ ജീവിതചര്യകൾ ശ്രദ്ധിക്കും, നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ നമ്മളുടെ സൗന്ദര്യം ശ്രദ്ധിക്കും, നമ്മളുടെ എ ടു ഇസഡ് എല്ലാ കാര്യങ്ങളും നമ്മൾ selflove ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കും. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മളുടെ ജോലി, നമ്മളുടെ സംസ്കാരം, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത നിലവാരം ഉയർത്താനും കഴിയും. അപ്പോൾ ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് selflove ആണ്. selflove നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയും, നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ കഴിയും. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും നമ്മളുടെ ജീവിത നിലവാരം ഉയരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ ജീവിത നിലവാരവും അവരുടെ സംസ്കാരവും ഉയർത്താനും കഴിയും. selflove ഉണ്ടാവുന്നതോടുകൂടി പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ പുതിയ വിജയത്തിൻ്റെ പാതകൾ താണ്ടുവാനും ഇവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അഥവാ പരാജയമുണ്ടായാലും അവർക്കതിൽ ഭീതി ഉണ്ടാകുന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടും selflove പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിതത്തിൽ എല്ലാ തരത്തിലും സക്സസ് ആകാൻ കഴിയും. അതൊരു സെൽഫിഷ്നെസ് എന്നൊരു രീതിയിലേക്ക് ഒരിക്കലും നമ്മൾ കാണേണ്ട കാര്യമില്ല. selflove എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്വാർത്ഥതയല്ല. നമ്മൾ നമ്മളുടെ ആരോഗ്യവും നമ്മുടെ ജീവിത രീതികളും എല്ലാം ഉയർത്തുന്നത് വഴി നമ്മളും നമ്മുടെ ചുറ്റുമുള്ളവരും ഉയരുക മാത്രമേ ചെയ്യുകയുള്ളൂ.